എല്ലാവരിലേക്കും സമൃദ്ധി എത്തുന്നില്ല. ചിലർക്ക് എന്നും സമൃദ്ധിയാണ്, ചിലർക്ക് സമൃദ്ധിയേ ഉണ്ടാവണില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിരോധാഭാസം?
അപൂർവം ചില ആൾക്കാർക്കാണ് ഈ പറഞ്ഞ പോലെ സമൃദ്ധി അനുഭവിക്കാൻ പറ്റുന്നത്.
ഉം.
അധികം ആൾക്കാർക്ക് അത് പറ്റാറില്ല.
അതെ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ് എടുത്തിട്ടിരിക്കുന്നത്. എൻ്റെ മുന്നിൽ കാണുന്നത് ബൈബിളാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത് പല വേദികളിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണത്.
ഉം, ഉം.
കാരണം ബൈബിളിൽ വളരെയധികം സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു കോട്ടാണ്, നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും സംഭവിക്കും എന്ന് പറഞ്ഞിട്ടൊരു കോട്ടുണ്ട് ബൈബിളിൽ.
ഉം. ഉം, ഉം.
എന്താണ്?
നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും.
നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും സംഭവിക്കുന്നു. അപ്പൊ ഇത് തന്നെ ഖുറാനിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെ ബൈബിളിൽ സോറി ഇത് തന്നെ ഭഗവത്ഗീതയിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ വേദങ്ങളിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
സോറി ബൈബിളിൽ പറയാറുണ്ടല്ലോ, ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതും കൂടി തട്ടിയെടുക്കും എന്നൊരു വാചകമുണ്ട്.
ഉം. തട്ടിയെടുക്കും.
അത് എന്താണുള്ളവൻ നമുക്ക് തോന്നും തോന്നും പക്ഷെ ഒരിക്കലും അതല്ല.
അവിടെ ഒരു നീതികേടുള്ള പോലെ ഒരു ചെറിയൊരു തോന്നല്. അതെ അതെ.
ഇത് എന്തൊരു അനീതിയാണെന്ന് നമുക്ക് തോന്നും. കാരണം ഉള്ളവന് വീണ്ടും വീണ്ടും കൊടുക്കുക, അതന്നെ അതൊരു ഭയങ്കര പോയിന്റ് ആണ്.
ഉം, ഉം. കൊടുക്കുക. അതെ
ഭയങ്കര ഒരു അനീതി പോലെ തോന്നും. പക്ഷെ ഇല്ലാത്തവൻ്റെ അടുത്ത് നിന്ന് പാവത്തിൻ്റെ അടുത്ത് നിന്ന് ഉള്ളതും കൂടി തട്ടിയെടുക്കുന്നത്.
അതെ.
അപ്പോൾ എന്തുള്ളവനാണ് ഈ വീണ്ടും വീണ്ടും നൽകുന്നത്? നന്ദിയുള്ളവനാണ് വീണ്ടും വീണ്ടും നൽകുന്നത്.
ഉം.
എന്തില്ലാത്തവനിൽ നിന്നാണ് തട്ടിയെടുക്കുന്നത്? നന്ദിയില്ലാത്തവനിൽ നിന്നാണ് തട്ടിയെടുക്കുന്നത്.
നന്ദിയില്ലാത്തവന്.
അപ്പോൾ ഈ പരാതിപ്പെടുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാണ് അധികം ആൾക്കാരും.
ഉം.
അതായത് എന്തിനും പരാതിയാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ പരാതി പറയും, ഇത്രയും പോരാ, ഇത്രയും പോരാ, ഇത്രയും പോരാ.
ഉം, ഉം.
അവരുടെ വസ്ത്രത്തിൽ പരാതി, അവരുടെ താമസത്തിൽ പരാതി, അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പരാതി.
ഉം.
അങ്ങനെ പരാതി പറയുമ്പോൾ അവിടെ ഒരു നന്ദികേടാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണോ കൂടുതൽ കൂടുതൽ പരാതി പറയണത് ജീവിതത്തിൽ, അത് നമ്മളിൽ നമ്മളിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളില്ലായ്മ വരുമ്പോഴാണല്ലോ പരാതി പറയണത്, അതെനിക്കില്ല, ഇതെനിക്കില്ല, അതെനിക്ക് പോരാ, ഇതെനിക്ക് പോരാ.
ഉം, ഉം. അതെ.
അപ്പം ഇങ്ങനെ നമ്മൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ലൈഫിൽ റിപ്പീറ്റായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന സംഭവം ഒരു മാഗ്നറ്റാണ്.
ഉം, ഉം. ഉം.
കാരണം മനസ്സ് മനസ്സ് ഊർജ്ജമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സംശയമില്ല.
കാരണം മനസ്സ് ഊർജ്ജമാണെന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? സന്തോഷം വരുമ്പോൾ നമുക്കൊരു എനർജിയാണ് ഫീൽ ചെയ്യണത്, ഇല്ലേ? ശരിയല്ലേ?
അതെ അതെ. ഉം.
നമുക്കൊരു എനർജിയാണ് ഫീൽ ചെയ്യണത്. വിഷമം വരുമ്പോഴോ നമുക്ക് നമുക്കൊരു ക്ഷീണവും സങ്കടമൊക്കെ വരുമ്പോൾ അങ്ങനെയല്ലേ, നമുക്കൊരു തളർച്ചയും ഒരു ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്.
അതെ അതെ. ഒരു ഉറക്കമൊക്കെ.
ആ അതെ.
ഉം.
അതുപോലെ തന്നെ മനസ്സ് ശരീരത്തിന്റെ ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ പലരുടെയും വിചാരം മനസ്സ് തലയിലിരിക്കുന്ന സംഭവമാണ്. വെറുതെയാണ്.
ഉം, ഉം.
മനസ്സ് മൊത്തത്തിലുള്ള സംഗതിയാണ് നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് പേടി തോന്നുമ്പോൾ വയറുവേദന എടുക്കുന്നത്.
ഉം.
മനസ്സ് ഇപ്പോൾ തലയിലാണെങ്കിൽ തലവേദന മാത്രം എടുത്താൽ മതിയല്ലോ.
അതെ
ചിലപ്പോൾ നമുക്ക് ചില സിറ്റുവേഷനിൽ സ്ട്രെസ് വരുമ്പോൾ നമുക്ക് തലവേദനയാണ് എടുക്കുന്നത്. ചില സമയത്ത് നമുക്ക് നെഞ്ച് ഇടിപ്പാണ് വർദ്ധിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ മനസ്സ് ശരീരത്തിന്റെ എല്ലാ ഫങ്ഷനെയും ബാധിക്കുന്ന ഒരു ഒരു ശരിക്കൊരു ഊർജം തന്നെയാണത്.
ഉം, ഉം.
അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിലിരിക്കുന്നോ അപ്പോഴൊക്കെ നമ്മുടെ മൈൻഡിനൊരു വികാസം വികാസം തനിയെ സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ സംഗതി പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത് ചെറിയ കാര്യങ്ങളിൽ ഞാൻ കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാണ്, ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ കുടിച്ച വെള്ളത്തിന് വരെ നന്ദിയോടുകൂടി ഇങ്ങനെ ഒരു വെള്ളം കുടിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളതിൽ നന്ദി. അപ്പോൾ ഞാൻ കണ്ടുവരുന്നത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മ നമ്മൾ എന്തിനോടാണ് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്? കിട്ടിയ ഭക്ഷണത്തിനോട്, ധരിക്കുന്ന വസ്ത്രത്തിനോട്, ഉള്ള വരുമാനത്തിനോട്. ആ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി പോസിറ്റീവായിട്ട് മാറും. പറഞ്ഞാൽ മനസ്സിലാവുന്നോ?
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.